ആലോചിച്ചു നോക്കൂ, സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സ്വന്തം ജീവിത പങ്കാളിയുടെ അടിവയറ്റിൽ ചവിട്ടുന്നവൻ അവൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ കഠോര ഹൃദയനേക്കാൾ വലിയ ക്രൂരനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഒന്ന് ആലോചിച്ചു നോക്കിയേ, നിങ്ങളുടെ എം എൽ എ, ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു നാടിന്റെ എം എൽ എ, ഒരു ജനപ്രതിനിധി, അയാളെ കാണാനുണ്ട്. എവിടെയാണെന്ന് പറയണ്ടേ? ഒളിച്ചു കളിക്കുകയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്തു കൊടുത്ത എം എൽ എ ബോർഡ് പോലും ഒഴിവാക്കിയ ഒരു വാഹനത്തിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി പല വേ- വേഷത്തിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾ ഈ നാടിന്റെ പൊതുസമൂഹത്തോട് ഓഡിറ്റബിൾ ആണ് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരമായിട്ട് വന്നിരിക്കുന്നത്.
സ്വന്തം ഭാവി ഇത്ര കൃത്യമായിട്ട് പ്രവചിച്ച വേറൊരു രാഷ്ട്രീയ നേതാവും ചിലപ്പോൾ കാണില്ല കേട്ടോ. നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ നടക്കുകയല്ലേ? ഇതുപോലെ വായ്ത്താളം മാത്രം അടിച്ച് ജനങ്ങളെ പറ്റിക്കാൻ നടക്കുന്നവരെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കാൻ കിട്ടുന്ന അവസരമാണിത്. വാർഡ് എന്നത് ഒരു ചെറിയ പ്രദേശമായതുകൊണ്ട് അവിടെയുള്ള സ്ഥാനാർത്ഥിയെക്കുറിച്ച് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അതുകൊണ്ട് രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ, നാടിനെ നയിക്കാൻ കെൽപ്പുള്ള, നാടിനെ നല്ലത് ചെയ്യാൻ കെൽപ്പുള്ള ആളുകളെ ജയിപ്പിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഉന്നമനം അടിത്തട്ടിൽ നിന്ന് തന്നെ തുടങ്ങാൻ നിങ്ങൾ നൽകുന്ന ഓരോ വോട്ടും ഉപകരിക്കുന്ന സമയം. ചിന്തിക്കുക, ചിന്തിപ്പിക്കുക, ഇതുപോലുള്ള രാഷ്ട്രീയ കോമരങ്ങളെയൊക്കെ അകറ്റി നിർത്തുക.